Hi friends, S B Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അംബ്രല്ല സ്കേർട്ടിൻ്റെയും അതുപോലെ തന്നെ kurti യുടെയൊക്കെ താഴ്ഭാഗം എങ്ങനെയാണ് stich ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചെയ്യുന്ന രണ്ട് രീതിയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സാധാരണ മെഷീനിൽ stich ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് മെഷീനിൽ stich ചെയ്തെടുക്കുന്നതുമായ രണ്ട് രീതിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫുൾ സർക്കിളിൽ ഞാനിവിടെ ഒരു പീസ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുൾ സർക്കിളിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് stich ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവുന്നത്. കാരണം അത്രയും നീറ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല സാധാരണ മെഷീനിൽ stich ചെയ്തെടുക്കുമ്പോഴത്തേക്ക്. ഫസ്റ്റ് നമുക്ക് സാധാരണ മെഷീനിൽ എങ്ങനെയാണ് stich ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതുപോലെ ഒറ്റ ഫോൾഡ് കൊടുത്തിട്ട് stich ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഫോൾഡായിട്ട് വരുന്ന സൈഡുമായിട്ട് ചേർത്താണ് stich ചെയ്ത് കൊടുക്കാനായിട്ട്. സാധാരണ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തൂടെ അങ്ങ് stich ചെയ്ത് പോകും. അപ്പോൾ അതുപോലെ stich ചെയ്യരുത്. ആ ഫോൾഡായിട്ട് വരുന്ന സൈഡുമായിട്ട് ചേർത്ത് stich ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് stich ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ ആ ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെ ഫോൾഡ് ചെയ്ത് പോകണം. എന്നിട്ട് ഇതുപോലെ അരികിൽ കൂടെ തന്നെ നമുക്ക് stich ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെയാണ് stich ചെയ്യേണ്ടത്. ആ ഫോൾഡായിട്ട് വരുന്ന ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ ആ ഒരു അരികിൽ കൂടെയാണ് stich ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് വീണ്ടും ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തുകൂടി stich ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ stich ചെയ്തതിൻ്റെ ആ പുറത്തൂടെ തന്നെ വരുന്ന രീതിയിൽ stich ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് സാധാരണ നമ്മൾ stich ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ പുറത്തുകൂടി stich ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ stich ചെയ്യുമ്പോൾ ചുളിവോ ഒന്നും വരാതെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഫോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു രീതി നോക്കണം. നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് stich ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്യുന്നത് പോലെയൊന്നും അല്ല. കറക്റ്റ് ആ ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെ ഇങ്ങനെ കുറേശ്ശെ ഫോൾഡ് ചെയ്ത് stich ചെയ്ത് പോകണം. അപ്പം ഞാനിവിടെ ഫുള്ളും stich ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ stich ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ മെഷീനിലും ഈ അംബ്രല്ല സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയൊക്കെ താഴ്ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് stich ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ടേബിൾ ടോപ്പ് മെഷീനിൽ എങ്ങനെയാണ് stich ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ടെൻഷൻ ത്രീയിലാണ് വെച്ചിട്ടുള്ളത്. സ്റ്റിച്ച് നമുക്ക് സീലാക്കി കൊടുക്കണം. ഇതുപോലെ സീല് വെച്ചിട്ട് സ്റ്റിച്ചിൻ്റെ ലെങ്ത് വണ്ണിലോ ടൂവിലോ വയ്ക്കാം നമുക്ക്. ഞാനിപ്പോൾ ടൂവിലാണ് വെക്കുന്നത്. ഇപ്പോൾ വണ്ണിലോ വെച്ചാൽ നമുക്ക് കുറേ കൂടെ അടുത്തടുത്തായിട്ട് stich ചെയ്തിട്ട് കുറേ കൂടെ നല്ല കേളിയായിട്ട് കിടക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം അനുസരണം വയ്ക്കാം. ഞാനിപ്പോൾ ടൂവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫൂട്ട് മാറ്റി കൊടുക്കാം. സാധാരണ ഫൂട്ടിലല്ല നമുക്ക് റോൾ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ rolled hem foot എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ മെഷീൻ വാങ്ങിച്ചപ്പം തന്നെ കൂടെയുള്ള ഫൂട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നീഡിൽ ത്രെഡൊക്കെ കോർത്തെടുക്കണം. എന്നിട്ട് ഈ ക്ലോത്ത് ഇതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു അരികില്ലേ, ക്ലോത്തിൻ്റെ അരിക് ഈ റോൾ ചെയ്തെടുക്കുന്ന ആ ഒരു സംഭവമില്ലേ, അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ കയറ്റി കൊടുത്തിട്ട് ഈ ഫൂട്ടൊന്ന് താഴ്ത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ വലത് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വിട്ടു കൊടുക്കണം. എന്നിട്ട് ഇടത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പിടിച്ച് വിട്ടു കൊടുക്കുന്നതാണ്. അധികം ബലം കൊടുത്ത് വലിക്കരുത്, ജസ്റ്റ് ഒന്ന് പിടിച്ച് വിട്ടു കൊടുത്താൽ മതി. ജോർജറ്റ് പോലെയുള്ള ഒതുങ്ങിയ ടൈപ്പ് മെറ്റീരിയലൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണാൻ ഭംഗി കൂടുതൽ. അല്ലാതെ ബ്രൊക്കേഡ്, കോട്ടൺ അതുപോലത്തെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സാധാരണ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെയാണ് ഞാനും സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ലാതെ സാധാരണ മെഷീനിൽ ഇതുവരെ rolled hem foot വാങ്ങിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഞാനും സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറേ കൂടെ നല്ല കേളിയായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം സ്റ്റിച്ചിൻ്റെ ലെങ്ത് ടു അല്ലേ ഇട്ടത്, അത് വണ്ണിലിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് മെഷീൻ ഇല്ലാത്തവർ ആദ്യം ഞാൻ ചെയ്തതുപോലെ തന്നെ സാധാരണ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.